Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ റെസിപ്പി വളരെ ടേസ്റ്റി ചെയ്യുന്നതും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതുമായ ഒരു റവ വെച്ചിട്ടുള്ള വടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ റവയാണെന്ന് കരുതിയിട്ട് ഇത് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല അങ്ങനെയൊന്നും കരുതേണ്ട, കിടിലൻ ടേസ്റ്റ് തന്നെയാണ് അതിന്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഞാനിപ്പോൾ 250 ml measuring കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് വറുത്ത റവയാണ്. വറുത്ത റവയല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊന്ന് പൊടിച്ച് കിട്ടിയാൽ മതി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നല്ല കട്ട തൈരും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പുളി, കുറച്ചൊക്കെ ഒരു പുളിയുള്ള തൈരാണിത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു വടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നേരിയൊരു പുളി വേണം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെ 2 പൊട്ടറ്റോ ആണ്. മീഡിയം സൈസിലുള്ള 2 പൊട്ടറ്റോ. ഇത് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം കൊണ്ടുവരാം. പിന്നെ ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി കഷ്ണങ്ങളാണ് വേണ്ടത്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ അളവിൽ നമുക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താം കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അധികം എരിവ് വയ്യ, അതുകൊണ്ടാണ് ഞാൻ 2 പച്ചമുളകാക്കിയിട്ടുള്ളത്. ഈ പച്ചമുളകിന് അത്യാവശ്യം എരിവുണ്ട്. ഒരു 2-3 മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില നിർബന്ധമൊന്നുമില്ല, നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ടേസ്റ്റ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ചെറിയ കറിവേപ്പില ആയതുകൊണ്ട് കേട്ടോ അരിയാതെ ഇട്ടിട്ടുള്ളത്. വലിയ വലിയ ഇലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിഞ്ഞിടുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു പൊട്ടറ്റോയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് കുറച്ച് പുളിയുള്ളതാണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അതിലേക്കും കൂടി ആ ഒരു പുളിയും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാതും ചേർത്തിട്ട്.
ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഇത്തിരി ഉപ്പാണ് കുറവായിട്ട് തോന്നിയത്. ആ ഒരു ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതാണ് നമ്മളെ മാവിൻ്റെ പരുവം. ഇതിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തികയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വടയാണ് കേട്ടോ അത്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് ഷമീസ് കിച്ചൺ എന്നാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വട ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളിയാണ്. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വടയുടെ റെസിപ്പി എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു തമിഴ് ചാനലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരാനായപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവർക്ക് ഇതുണ്ടാക്കി കൊടുക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം കറക്റ്റാണ്. ഇതാണ് ഇപ്പോൾ നമ്മളെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത് മതി. ഇനി നമുക്ക് നേരെ പോയിട്ട് വേഗം വട ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു ചമ്മന്തി കൂടി തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂണിനടുത്ത് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പൊട്ടുകടല കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചമ്മന്തി ഒരുപാട് കട്ടിയായി പോകും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതുപോലൊരു ചെറിയ പീസ് ഇഞ്ചിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. എരിവിനനുസരിച്ച് നമുക്കിതിൽ മാറ്റം വരുത്താം. പിന്നെ ഞാനൊരു എൻ്റെ കൈപ്പിടിക്ക് ഒരു 2 കൈപ്പിടി തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ വട ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ റവ കൊണ്ട് ഉണ്ടാക്കി വെച്ച വടയുടെ മാവ് ചേർത്ത് കൊടുക്കാം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ എണ്ണ തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ വട ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി കൊടുക്കണം. ഓരോ പ്രാവശ്യവും നമ്മളിതുപോലെ വട ഉണ്ടാക്കുന്ന സമയത്ത് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മാവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുത് ചെറുതായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ബബിൾസൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒതുങ്ങി വരുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്.
ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പറയും പോലെ തന്നെ നമ്മൾ പുറം ഭാഗം പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, അകമൊട്ടും വെന്ത് കിട്ടുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത്. ബബിൾസൊക്കെ ഒതുങ്ങി വരുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇത് ഇതിൽ കിടന്നും മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് മുരിഞ്ഞോളുമല്ലോ എല്ലാ ഭാഗവും. പിന്നെ ഒരുപാട് നിറം മാറാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ചും കൂടി ഒന്ന് കളർ മാറി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇപ്പം നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള വട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർന്നുള്ള ഒരു അടിപൊളി സ്മെല്ല് വരാനായി തുടങ്ങിയിട്ടുണ്ട്. വട കോരി മാറ്റുന്ന സമയത്ത് നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ കോരി മാറ്റുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് എണ്ണ നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം എപ്പോഴും കോരി മാറ്റാനായിട്ട്. ഇനി ഇത് നമുക്കൊരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ എന്തിലേക്കോ ഒന്ന് മാറ്റിയിടാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ വടകളും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഈ ഒരു വടക്കുള്ള മാവ് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നല്ലൊരു പാത്രത്തിൽ, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഫ്രിഡ്ജിൽ ഒരു 2 ദിവസം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമായതുകൊണ്ട് ശരിക്കും നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. എന്നാലും ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നാൽ പെട്ടെന്ന് തന്നെ എടുത്തുണ്ടാക്കാം. ഒന്നൊന്ന് തണുപ്പ് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്തുണ്ടാക്കാനായിട്ട് കഴിയും. വീട്ടിലിരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഒരു എളുപ്പമായിട്ട് തന്നെ ചെയ്ത് എടുക്കാൻ പറ്റിയുള്ള നല്ല അടിപൊളി വടയാണ്. ഇപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ വടയും അതുപോലെ തന്നെ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പുറം ഭാഗം നല്ല ക്രിസ്പി ആയതും അതുപോലെ തന്നെ അകം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വടയാണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. ഇപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള വടയും അതുപോലെ തന്നെ നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റവ വട ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം തീർച്ചയായും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.